നവമൊരു പീഠമൊരുക്കിടാം ഗുരുവേ സ്നേഹമോടെ.
ദൈവപുത്രൻ ഭൂമിയിൽ ജനിച്ചതിന്റെ സ്മരണ പുതുക്കുന്ന ദിനമായ ക്രിസ്മസ് ദിനത്തെ ലോകമെമ്പാടും പ്രാർത്ഥനയുടെ അകമ്പടിയോടെ വരവേറ്റിരിക്കുകയാണ്. ശാന്തിയുടെയും സമാധാനത്തിന്റെയും സന്ദേശമുയർത്തിക്കൊണ്ട് ജില്ലയിലെ വിവിധ പള്ളികളിൽ പാതിരാ കുർബാനയും സംഘടിപ്പിച്ചു. ബത്ലഹേം നഗരിയിൽ പുൽക്കൂട്ടിൽ ഉണ്ണിയേശു പിറന്നതിന്റെ ഓർമ്മയിലാണ് ക്രിസ്മസ് ആഘോഷിക്കുന്നത്. പാപത്തിന്റെ അടിമത്തത്തിൽ നിന്ന് മനുഷ്യരുടെ മോചനത്തിന് രക്ഷകൻ അവതരിക്കുമെന്ന് പ്രവാചകന്മാർ വഴി ദൈവം നൽകിയ വാഗ്ദാനത്തിന്റെ പൂർത്തീകരണമാണ് രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് പുൽത്തൊഴുത്തിൽ യേശുവിന്റെ പിറവി.
ആഘോഷിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാം. ക്രിസ്മസ് എന്നുള്ള വാക്ക് ക്രിസ്തുവിന്റെ പിറവിയോടൊട്ടും ചേരുന്നതല്ലെങ്കിൽ പോലും നമ്മൾ അർത്ഥമാക്കുന്നത് ഈശോയുടെ പിറവി തന്നെയാണ്. ക്രിസ്മസ് എന്നുള്ള വാക്കിന്റെ അർത്ഥം നമ്മളൊക്കെ ഒരുപക്ഷെ പഠിച്ചിട്ടുണ്ടാകും. അത് ക്രിസ്തുവിന്റെ ബലി എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാല് പുൽക്കൂട്ടിൽ പിറന്ന ഈശോ ആ പുൽക്കൂട് തന്റെ ബലിയുടെ ഇടമായിട്ട് തന്നെ മാറ്റി എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ.
സന്തോഷ സുദിനത്തിന്റെ ഓർമ്മ പുതുക്കി ദേവാലയങ്ങളിൽ പ്രത്യേകം തിരുകർമ്മങ്ങൾ നടത്തി. പുൽക്കൂടൊരുക്കിയും നക്ഷത്രങ്ങൾ തൂക്കിയും ഭവനങ്ങളിൽ ക്രിസ്മസ് ആഘോഷങ്ങൾക്കുള്ള മുന്നൊരുക്കം നേരത്തെ തന്നെ തുടങ്ങിയിരുന്നു. പള്ളിയിൽ തിരുകർമ്മങ്ങൾക്കു ശേഷം കരോൾ മത്സരങ്ങളും ക്രിസ്മസ് ട്രീകളും ഒരുക്കി. ഇരുപത്തിയഞ്ചു നാൾ നീണ്ട നോമ്പനുഷ്ഠാനത്തിന് പരിസമാപ്തി കുറിച്ച് വിശിഷ്ട വിഭവങ്ങൾ ഒരുക്കിയും ആശംസകൾ നേർന്നും സമ്മാനങ്ങൾ കൈമാറിയും ബന്ധങ്ങൾ പുതുക്കാനുള്ള അവസരം കൂടിയാക്കി മാറ്റിയിരിക്കുകയാണ് ഈ ക്രിസ്മസ് ദിനം. News desk E channel.
Fertech Industrial Park.